ലൈറ്റ് കുറവല്ലേ? ഹായ്, ആരാണ് ഹാർട്ടൊക്കെ ഇടുന്നത്? JP hello.
J P, hello, hi J P.
Smitha hello.
Hi Smitha.
AM hi hi hi.
M hi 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 Aneesh.
എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങള്?
ഒരുപാട് മെസ്സേജ് ഉണ്ട് കേട്ടോ, സോറി എല്ലാവരെയും കാണാൻ. അനു ഹലോ ഹലോ ജോൺസൺ, വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
Hello Tindo Joseph hello. Sheeba hello. Haseem hello. Mujeeb hello. Naheeda hello. Rubeena. അയ്യോ ഓടിപ്പോവാണല്ലോ മെസ്സേജസ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞങ്ങൾ വെറുതെ ഒരു സൺഡേ ഈവനിങ് നിങ്ങൾ
അനുപേട്ട ചേച്ചി വിളിക്കുന്നുണ്ട്. അഞ്ജന ചേച്ചി ഉണ്ടല്ലോ.
Happy cute. Hello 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 hello.
Hello hello.
എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയ ഹായ്.
ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഒരുപാട് മെസ്സേജ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ ആരുടെയും മെസ്സേജ് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ.
ചേച്ചി ഹലോ പറയണ്ട. hi
Hello hello hello. Hamoos hi.
Nithya,
CM message is held for review.
എൻ്റെ അമ്മോ.
Okay okay. എനിക്ക് നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് Nusrath, thank you.
Thank you thank you. ഞങ്ങൾ എല്ലാവരുടെ അടുത്തും thank you പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
Megha Nair, cute ചേച്ചി.
നിങ്ങളുടെ സ്നേഹം ആൻഡ് കമൻസ് ആൻഡ് മോട്ടിവേഷൻ എല്ലാം ഞങ്ങൾക്ക് ഇനിയും ഇനിയും വീഡിയോസൊക്കെ ചെയ്യണതിന് പ്രചോദനമാണ്.
ശ്രീലക്ഷ്മി, how are you? സുഖമായിട്ടിരിക്കണു ശ്രീലക്ഷ്മി. ജോമോൻ ലേക്സ്, എൻ്റെ പേര് വിളിച്ചിട്ട് കാര്യം.
Jomons hello, Jomons vlog.
Shiva CP hello.
Shiva hello, Hisa hello, Sindhu.
ആരുടെയെങ്കിലും Bulls India, ഉറക്കം ഒന്നുമില്ല, ചായ എപ്പോഴും കുടിക്കും. ഇത് ഇവിടെ വൈകുന്നേരം പിന്നെ 5:30 ആയിട്ടേ ഉള്ളൂ സമയം.
വൈകുന്നേരം 5 മണിയായിട്ടേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ വിചാരിച്ചു എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നേരിട്ട് കമന്റ് കൂടെ പറയണേക്കാട്ടിലും ഹലോ.
അനൂപേട്ടൻ സുന്ദരനായിട്ടും സന്തോഷം സന്തോഷം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സന്തോഷം.
ആ, അത് ഞാനിങ്ങനെ സൈഡിലിരിക്കണോണ്ടാണ് സന്തോഷമായിട്ടിരിക്കണത്.
രശ്മി നായർ പറയുന്നുണ്ട് hi dears, love your reels, thank you.
Thank you
Rubeena Jabi, നിങ്ങളുടെ വീഡിയോസ് അടിപൊളിയാണ്, thank you.
thank you thank you. Sudha Subeesh
ഒരു ഹായ് പറയാമോ ചോദിച്ചിട്ടുണ്ട് സുധാ സുദേശ്. ഞങ്ങൾ നല്ല hi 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 ചേച്ചി.
Pullath hi ഹലോ.
മീനാക്ഷി മിസ് ഇനിയും ഇട മീനാക്ഷി മീനാക്ഷി ആ മീനാക്ഷി.
ആ മീനാക്ഷിയുടെ ഞങ്ങൾ നാളെ വിചാരിച്ചുള്ളൂ. ഇപ്പം സോറി, മീനാക്ഷിയുടെ വീഡിയോസ് കുറച്ച് കുറവാണ്, സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. പക്ഷേ ചെയ്യാട്ടോ.
സ്റ്റാൽജിന കൊട്ടുക്കണ്ടയിൽ ലൈവ് കണ്ട hi Rineesha Rineesha hi ചേട്ടാ ചേച്ചി ഹായ് തരുമോ എന്ന് റിനീഷ റിനീഷ പറഞ്ഞിട്ടുണ്ട്.
ലൈവ് കണ്ടപ്പോ ചാടി വന്നതാണ്. Hello hello, thank you.
Hi hi hi.
പക്ഷെ പറയട്ടെ, നമ്മൾ എല്ലാവരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവരുടെ അടുത്തും ഒരു വലിയ ഹായ് ഉണ്ട് കേട്ടോ.
Megha S Nair, ഹനുബേട്ട ഹലോ പറയൂ. Hello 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 hello.
Hello Megha, Vismaya hello, Ashitha hello,
ഒരുപാട് പേര് ഹായ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാ,
വീണ്ടും ഹലോ.
Thank you, thank you.
അവിടെ എല്ലാരും എന്ത് ചെയ്യണു?
ചായക്ക് ആ അതെ, ചേച്ചി പറയണ ഇവിടെ 11 മണി കഴിഞ്ഞു.
ചായക്കൊപ്പം ഒന്നുമില്ല.
കറക്റ്റാണ്, 11 മണി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ
ആ ശരിയാ ചേച്ചി, ഞങ്ങൾ വെറുതെ വൈകുന്നേരം പിള്ളേർ കളിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വെച്ചു എന്നാ ശരി കുറച്ചു നേരം.
രാമകൃഷ്ണൻ ചോദിക്കുന്നത് എന്താണ് നമ്മുടെ യൂട്യൂബ് ഇൻകൊന്നും വലിയ ഇൻകൊന്നുമില്ല, ഇത് നമ്മൾ ഷോർട്സ് അല്ലേ ഇടുന്നത്.
വലിയ വലിയ വീഡിയോസ് അല്ലല്ലോ ഞങ്ങൾ ചെയ്യണത്.
അനുപേട്ടന്റെ കള്ളനോട്ടം ഡോക്ടർ മുഹീസിന അബ്ദുള്ള ആണ് വീഡിയോയിൽ എപ്പോഴും.
അതെ, കള്ളനോട്ടോ. ഒറ്റ മിനിറ്റ്.
ആ നിങ്ങളുടെ ആരാണ്? മലപ്പുറത്ത് ഞാനാണുള്ളത് കേട്ടോ. അഭിനവ്, ഞാനാണ് മലപ്പുറത്ത് കേട്ടോ. എത്ര സമയം? ഇവിടെ 5:30 ആയി സമയം. സ്മിത പറയേണ്ട, you got good content for jokes on shorts, thank you Smitha.
ഹായ് Mridu. Misha പറയുന്നുണ്ട്. Misha Manoj hello. Thank you,
Paul hi പറയുന്നുണ്ട്, പുല്ലത്ത് ഹായ് പറയുന്നുണ്ട്, ജിഷ ഹായ് പറയുന്നുണ്ട്, ലെക്സി വ്ലോഗ്സ് നിങ്ങളുടെ വീഡിയോസ് എല്ലാം അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്, thank you, thank you.
thank you, thank you.
Hi പറയുന്നുണ്ട്. സാന്ദ്ര ജോൺസൺ പറയുന്നുണ്ട് hi hi.
Deepa hello Deepa.
Reshma, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരുടെ പേര് ഉറപ്പായിട്ടും മിസ് ചെയ്യും കേട്ടോ. Hi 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 hi.
പക്ഷേ അതെ, പക്ഷെ നമ്മളെല്ലാവരുടെ വളരെ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെയൊക്കെ കമൻസ് ഭയങ്കര പ്രചോദനമാണ് കേട്ടോ. കമൻസ് ഇടുന്നതും നിങ്ങൾ സമയമെടുത്തിട്ട് ഞങ്ങൾക്ക് ലൈക്കും കമൻസും ഒക്കെ തരുന്നതും അല്ലെങ്കിൽ കാണുന്നതും, thank you.
World ആദ്യമായിട്ടാണോ ലൈവ് കാണുന്നത്? കറക്റ്റ്, ഞങ്ങൾ അധികമൊന്നും ലൈവ് വരാറില്ല.
ഞങ്ങൾ വരാറില്ല, അത് ഒരിക്കലും ഒറ്റ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്.
ആൻസി അനീഷ് പറയുന്നത് അനുപേട്ടന്റെ എക്സ്പ്രഷൻ ഒരു രക്ഷയില്ല. Thank you, thank you.
Thank you.
പിന്നെ ഭയങ്കര നാച്ചുറൽ ആയിട്ട് വരുന്ന എക്സ്പ്രഷൻസ്, എന്താ ചെയ്യാം.
ജന്മനാ കള്ളത്തരമുണ്ട്, അതാണ്.
Loretta Reni please hello hello പറയുന്നുണ്ട്.
Hello,
Reshma hi പറയുന്നുണ്ട്. ഇരുട്ട്
very happy to see you പറയുന്നുണ്ട് രേഷ്മ. ലൈക്ക് വൈസ് നിങ്ങളെല്ലാവരും ഹലോ പറയണതിനല്ലേ വളരെ സന്തോഷം. അഭിനവ് മലപ്പുറത്ത് ഞങ്ങൾ ആരാ? അനൂപ് ഏട്ടനാ?
ഞാനാണ് മലപ്പുറത്ത് കേട്ടോ.
ഏട്ടനാണ്, ഏട്ടനാണ് മലപ്പുറത്ത്. പിന്നെ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങള്? നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ടോ നാട്ടില്?
നാട്ടിലെല്ലാവരും ഭയങ്കര ചൂടാണെന്ന് പറയുന്നുണ്ട്.
മലപ്പുറം ടൗണിലാണോ? അതെ, ടൗണിൽ തന്നെയാണ്.
മലപ്പുറം ടൗണിൽ തന്നെയാണ്. അഞ്ജന മോഹൻ ഹായ് പറയുന്നുണ്ട്. ടാങ്കോ ബോസൻ മലപ്പുറം ടൗണിൽ തന്നെയാണ്, കോട്ടപ്പടിയാണ് വീട്.
ആ പിന്നെ നമ്മൾ ഏപ്രിലിൽ പോകുന്നുണ്ട് നാട്ടില്.
അൽഫോൺസ് വിൽക്കിൻസ്, നിങ്ങൾ ആ മൃദുല തലശ്ശേരിയാണ്, ഞാൻ മലപ്പുറമാണ്.
ഞാൻ തലശ്ശേരിയാണ്. അപ്പൊ ഏപ്രിലൊക്കെ ആരെങ്കിലും ഒക്കെ കാണാൻ പറ്റും കാണാട്ടോ.
ഇവിടെ 11 മണി. Any plans to settle in India? നമ്മൾ ഇന്ത്യ തന്നെയാണല്ലോ എപ്പോഴും, ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ വരാറുണ്ട്. ഈ
പിന്നെ അല്ലാണ്ട് ഈ പിള്ളേരെന്തോ ഒരു പിള്ളേരുടെയൊക്കെ പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ വരും അല്ലേ?
ഏപ്രിൽ, അതെ അതെ അതെ, ഏപ്രിലിൽ ഞങ്ങൾ ഇനി നാട്ടിൽ വരുന്നുണ്ട്.
അല്ലേ?
ഏപ്രിലിൽ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും. Meenakshi and Mridu both are same person. അല്ലല്ല, രണ്ടാൾക്കാരാണ്, മീനാക്ഷി വേറെ മൃദുല വേറെ.
Thank you.
സ്മിത നായർ ഹായ് അനു മൃദു പറയുന്നുണ്ട്.
Hello Smitha.
മോൾക്ക് വലിയ ഇഷ്ട പറയുന്നുണ്ട്. My soul life.
ഓ, ഞങ്ങളുടെ അടുത്ത് മോൾ my soul life, മോളുടെ അടുത്ത് ഞങ്ങളുടെ അന്വേഷണം പറയൂ.
Malayalees world സുഖാണോ ചോദിച്ചിട്ടുണ്ട്.
ചേച്ചി സുഖായിരിക്കണോ?
സുഖമായിട്ടിരിക്കണു.
Reshma Dev, love you so much.
Hrithik Dev പറയുന്നുണ്ട് love you so much.
Thank you, thank you, love you all so much.
Sudha Sudheesh കഴിച്ചു എന്നെ ഒന്ന് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുമോ പ്ലീസ്? തീർച്ചയായിട്ടും ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഒന്നൊരു മെസ്സേജ് അയക്കുമോ?
പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്തൊക്കെയാ? നിങ്ങളൊക്കെ എവിടെയാണ്?
മൂത്ത മോള് മോളെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, മോള് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം പിന്നെ that's so nice. നമ്മളിപ്പം കമ്പാരിറ്റീവ്ലി നിയർ ആണ്. പാലക്കാട് പട്ടാമ്പിയാവും. പട്ടാമ്പിയൊക്കെ നമുക്കറിയാം.
ആ, അടിപൊളി.
പിന്നെ പട്ടാമ്പിയൊക്കെ അറിയാം.
ഞങ്ങൾ എന്തായാലും ഏപ്രിലിൽ നാട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ഒക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലക്കപ്പിൾ, thank you.
Thank you.
ഒരു ഹായ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു Nandana Sukesh.
Nandana hello. Lin AJ.
I from Nilambur, Alampur. Okay, Malappuram.
ആ, നിലമ്പൂർ അടുത്താണല്ലോ.
അതെ അതെ അതെ, രണ്ടും സൂപ്പറാണ്.
രണ്ടുപേരും സൂപ്പറാണ്. Thank you, thank you.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് മെസ്സേജസ് മിസ് ചെയ്യും കേട്ടോ. വി ആർ മാഞ്ചസ്റ്റർ. സ്മിത മാഞ്ചസ്റ്ററിലാണോ?
അത് ശരി.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ, ഞങ്ങൾ വല്ലപ്പോഴൊക്കെ വരാറുണ്ട്, എപ്പോഴൊന്നുമില്ല.
ആ, ഈ ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഇറങ്ങും കേട്ടോ.
പറയൂ.
മൃദു ആയു വർക്കിംഗ്? ആ, മൃദുല വർക്ക് ചെയ്യുന്നുണ്ട്.
ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്.
ഇത് ഫാർമ ഇൻഡസ്ട്രിയിലാണ്, ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഏരിയയിലാണ്.
അതെ. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ.
മോനീഷ മോഹൻ, ഹായ് മൃദു ചേച്ചി, very nice smile smile, thank you.
Smile, thank you, thank you.
ഞാൻ ചായ കുടിക്കണം, അടിപൊളി ക്ലാസ്.
ആ, ഞാനും Same pinch.
And Shine Mathew പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്ടമാണെന്ന്.
Thank you.
Thank you, thank you. Full ചൂടാ. ദേവ് പറഞ്ഞിട്ട് ഭയങ്കര ചൂടാണെന്ന്. കറക്റ്റാണ്.
ആ, അതെ, ഇപ്പൊ നാട്ടിൽ ഞങ്ങളാണെങ്കിൽ ഏപ്രിലിൽ വരുന്നുണ്ട്. ഇപ്രാവശ്യം ഏപ്രിൽ ഞങ്ങൾ ഒരിക്കലും, എനിക്ക് തോന്നുന്നു ഏപ്രിലിൽ വന്നിട്ട് നല്ലോണം ചൂടുണ്ടായിരുന്നു.
പ്രാവശ്യം ഏപ്രിലിൽ വരുന്നുണ്ട് ഞങ്ങൾ 2-3 ആഴ്ചയ്ക്ക്.
ഇപ്രാവശ്യം ഏപ്രിലിൽ വരുന്നുണ്ട്. അപ്പൊ രണ്ടാഴ്ചക്ക് വരും.
ഐശ്വര്യ പറഞ്ഞിട്ട് തലശ്ശേരി എവിടെ? തലശ്ശേരി ധർമ്മടത്താണ്.
തലശ്ശേരി ധർമ്മടത്താണ്. അപ്പൊ ഏപ്രിലിൽ വരുമ്പോ നല്ല ചൂടായിരിക്കും.
രേഷ്മ ചോദിച്ചിട്ടുണ്ട്. ബുൾസ് ഇന്ത്യ പറഞ്ഞ മെയ്ഡ് ഫോർ ഈച്ചർ ഒന്നും പറയാനില്ല. Thank you Bulls India.
Thank you.
Ashley Joseph Jan, നിങ്ങൾ
നത്തീം പറയുന്നുണ്ട്, ചേച്ചി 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 എന്നാ വരുന്നത്? ഞങ്ങൾ ഏപ്രിലിൽ ഉണ്ടാവും നാട്ടിൽ കേട്ടോ.
രണ്ടുപേരുടെയും സംസാരം അടിപൊളിയാണ്. Thank you.
Thank you.
എന്താ ജോലി ചെയ്യുന്നോ? ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഏരിയയിലാണ്.
ഞാൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ.
മൃദുല ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലാണ്. ഹഫ്സ, വീഡിയോ നല്ലതാണ്. Thank you, thank you Hafsa. മലയാളികളുടെ ഒമാനിൽ നിന്ന് Malayali. Hi, hello hello hello.
hello.
Deepa Santhosh സുഖമായിട്ടിരിക്കണു. ഒരുപാട് മെസ്സേജ് ഉണ്ട് കേട്ടോ.
ആരെങ്കിലും ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മെസ്സേജ് അയക്കൂ. എപ്പോഴെങ്കിലും ഒക്കെ കാണാൻ പറ്റിച്ചാ കാണാം. നാട്ടിലെ ഫുഡ് അടിയാണ് മിസ് ചെയ്യണത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലൈവ് പ്ലാറ്റ്ഫോമിൽ മെസ്സേജ് അയക്കുന്നത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് സന്തോഷം കേട്ടോ.
ആരാണ്?
ബുബിൻ ഷിറ
മുബാഷിറ മക്ബൂൽ.
മുബൂൽ, thank you കേട്ടോ.
Hello, thank you so much.
Avi videos Neeru's tech പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്ടമാണെന്ന്.
അപ്പം Thank you, thank you. ഞങ്ങളും ആക്ച്വലി
ഞാൻ വളാഞ്ചേരിയാണ് കേട്ടോ. വളാഞ്ചേരിയൊക്കെ ഞാൻ കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടുണ്ട് ധനലക്ഷ്മി ബാങ്കിൽ.
ഞങ്ങൾ ശരിക്കും രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് യൂട്യൂബിൽ വരുന്നത് ലൈവ്.
Want to see you when come to Smitha, തീർച്ചയായിട്ടും മാഞ്ചസ്റ്ററിൽ വരുമ്പം കാണാം കേട്ടോ. ഞങ്ങൾ സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ ആ ഭാഗത്തൊക്കെ വരാറുണ്ട്. Hello both of you, wish you always. Thank you Maria Mary Hoover അല്ലേ?
നിങ്ങളുടെ സ്നേഹം,
Thank you.
നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കാരണം കേട്ടോ പിന്നെയും പിന്നെയും വീഡിയോസ് ഒക്കെ ചെയ്യാൻ തോന്നുന്നു. അതിന് ഒരുപാട് ഒരുപാട് നന്ദി.
Krishnaraj കോഴിക്കോടാണ്. ഹായ്, കോഴിക്കോടൊക്കെ നമ്മുടെ സ്വന്തം സ്ഥലമാണ്.
അതാണ് കോഴിക്കോട് ബിരിയാണി. തലശ്ശേരി ബിരിയാണി കുറ്റം പറയാൻ പറ്റില്ല, നല്ല ബിരിയാണിയാണ്.
ജിനു ജോസഫ് മലപ്പുറത്താണ് നല്ല ബിരിയാണി.
ആ, അല്ലല്ലല്ല, പാരഗൺ ബെസ്റ്റ്.
നസി നസി ഹായ്.
എന്താണ് ബിബ്ലോ ഫിനോ, നമ്മളെ വീഡിയോസ് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് ചെയ്യാൻ.
ബിബ്ലോഫിൻ.
ഈ പുറത്തുനിന്ന് ആൾക്കാരെയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യണം, പിന്നെ പെർമിഷൻസ് വേണം, പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ കുറച്ച് സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ് കൂടുതലും ചെയ്യാറുള്ളത്.
അതാണ്. കറക്റ്റ്. നമ്മളിപ്പോൾ ഇതായിട്ട് നമ്മളെല്ലാം മോസ്റ്റ്ലി നിങ്ങൾ ഷോർട്സ് അല്ലേ കണ്ടിട്ടുള്ളത്, വലിയ വലിയ വീഡിയോസ് കുറവല്ലേ. പിന്നെ ഇത് പ്ലാനിങ്.
ഷബ്ന മുനീർ, ഇനി AI based programming, AI based ടെക്നോളജിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം ഇപ്പോൾ ChatGPT ആണെങ്കിലും ഇപ്പോൾ ഗൂഗിൾ ബാർഡിനാണെങ്കിലും ഈ ഗൂഗിൾ ഈ ജനറേറ്റീവ് ഐയുടെ ഇത് എഴുതുന്നതിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പ്രോംപ്റ്റ്സ് എഴുതുന്നതിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളത്. അപ്പം അതിനകത്തൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് എന്താണെങ്കിലും ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും.
Yasmin, hello Yasmin from Malappuram.
Raees watching from Qatar.
Hello, ഖത്തറിലിപ്പോ രാത്രി.
Jinu Joseph എന്തോ റീഡ് my message എന്ന് പറഞ്ഞിട്ടോ, ഇടയ്ക്ക് ജസ്റ്റ് മിസ്സായിട്ടുണ്ടാവും കേട്ടോ.
ഇനി എനിക്ക് മെസ്സേജിലേക്ക് തിരിച്ചു പോകാൻ പറ്റിച്ചാൽ ഞാൻ നോക്കിയിട്ട് നോക്കാം കേട്ടോ,
പിന്നെ ഞാനിത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ മെസ്സേജ് എന്തെങ്കിലും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയ മെസ്സേജ് ഉണ്ടെങ്കിൽ അയക്കാം കേട്ടോ, തീർച്ചയായിട്ടും.
റിപ്ലൈ അയക്കാമേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങള്?
സമീർ ചെമ്മർ കൊടൂർ ചെമ്മങ്കട പോണോ? ഞാൻ ചെമ്മങ്കട സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോഴും ചേച്ചി അവിടെ ടീച്ചറാണ്, അഞ്ജന.
ടീച്ചറാണ്.
എൻ്റെ അമ്മ അവിടെ ശാരദ ടീച്ചർ അമ്മ അവിടെയായിരുന്നു.
അവിടെയാണ് ഏട്ടൻ്റെ അമ്മയും പഠിപ്പിച്ചത്. അതെ.
എന്താണ്
അപ്പൊ മലപ്പുറത്ത് വരുമ്പോ കുറെ ആൾക്കാരെ കാണാലോ. ചേച്ചി ചേട്ടാ ഒരുപാട് ഇഷ്ടം.
ഓ Noble Joseph, I saw you in Illikkal. കണ്ടിട്ടുണ്ടാവും അല്ലേ നോബിൾ ജോസഫ്?
ആ ആണോ? 20. ആ ഞങ്ങൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം ജൂലൈയില് ഓഗസ്റ്റില് വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ. ആ സമയത്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഹലോ വന്നിട്ട് പറയൂ കേട്ടോ, ഞങ്ങൾക്ക് എല്ലാരും കാണാൻ വലിയ ഇഷ്ടമാണ്.
ആൽഫബറ്റ് ബിസ്ക്കറ്റ്സ് പറയുന്നുണ്ട്, വെറുതെ അല്ല എത്ര രസം കാണാനെന്ന് മലപ്പുറംകാരനായതുകൊണ്ടാണ്.
അയ്യടാ അങ്ങനെ പറയണ്ട കേട്ടോ.
മീനു സലീഷ് ഒരു ഹായ് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സോറി കേട്ടോ എല്ലാവർക്കും. പിന്നെ എന്താ പറയാ, എല്ലാവരുടെയും മെസ്സേജ്
മെസ്സേജ് വായിക്കാൻ അല്ലെ, ഓടി ഓടി പോവാണ് അല്ലേ മെസ്സേജസ്.
മക്കളെ കൊണ്ടുവരും. മക്കള് അവിടെ വേറെ പരിപാടിയില്ല, മക്കളെ വിളിച്ചാലൊന്നും ഇപ്പം വരുന്ന പറയാൻ തോന്നുന്നില്ല.
അവര് എന്താ
സായിദ് ഫൈസ് സയ്യിദ് ഹായ് പറയുവാൻ.
അത് മനു ഓക്കെയാണ്. മനുവിന് വലിയ താല്പര്യമില്ല വരാൻ, കുഴപ്പമൊന്നും ഇഷ്ടമാണ് ചെയ്യാൻ.
മോൻ ഓക്കെയാണ്, മോന് വീഡിയോ ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്.
അവൻ തന്നെ ചിലപ്പോ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കണ്ടിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുത്തരും. പക്ഷേ അനുവിന് അത്ര ഇഷ്ടമല്ല. പക്ഷെ കുഴപ്പമില്ല.
എൻ്റെ കുട്ടികൾ നുസാസ് ചാനൽ പറയുന്നുണ്ട്, മൃദുല നിങ്ങളുടെ വീഡിയോസ് ഞാൻ കുട്ടികളും കാണാറുണ്ട്, അടിപൊളി, thank you so much.
Thank you. അപ്പൊ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ.
സോണിയ പറയുന്നുണ്ട് watching from Abu Dhabi.
From Abu Dhabi hello Meenu, hello Jazz, hello.
Hello, ഞങ്ങൾ അബുദാബി വഴിയാണ് എപ്പോഴും വരാറുള്ളത്. Junior Muhammad പറയുന്നത് സ്ട്രെസ് ബസ്റ്റേഴ്സ് ആണെന്ന്, thank you so much.
Oh thank you. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷാട്ടോ, നമ്മളെ കൊണ്ട് ആരെങ്കിലും ഒക്കെ ചിരിക്കണമെന്ന് കേൾക്കുമ്പോൾ.
Hello, എവിടെയാണ് നിങ്ങൾ? ഞങ്ങൾ UK-യിലാണ്.
ഇപ്പൊ UK-യിലാണ്.
യുകെയിൽ ലണ്ടൻ്റെ അടുത്തൊരു 25 മിനിറ്റ്സേ ഉള്ളൂ ലണ്ടനിൽ നിന്ന്.
പിന്നെ
ഷംല സിദ്ദിഖ് പറയുന്നുണ്ട് ഹലോ മിസ് പ്ലീസ് എൻ്റെ പേര് പറയുന്ന Wafiya എന്നാണ് അല്ലേ?
hi Sham.
വാഫിയ.
Okay, Sheeba hello, Sabeesh hello, Sneha hello, Sneha Sajeev.
Hi hi Sneha Sajeev hi, amazing.
Shorts are
Krishma thank you, thank you.
ഹായ് ചേട്ടാ. ലത്തീഫ നജീബ് പറയുന്നുണ്ട്.
സയ്യിദ് പറയണ്ട ഹലോന്ന്.
ലക്ഷ്മി നാരായൺ ഹായ് പറയുന്നുണ്ട്.
ലക്ഷ്മി ഹലോ.
മീന ഹായ്. സോറി കേട്ടോ, കുറേ പേരുടെ മിസ്സാവുന്നുണ്ട് കേട്ടോ, സോറി സോറി. എന്താ പറയാ, തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് സമയമുള്ളപ്പോൾ ഞങ്ങൾ മെസ്സേജിനൊക്കെ മറുപടി അയക്കാം.
റിപ്ലൈ അയക്കാമേ.
പിന്നെ എന്തൊക്കെയാണ്?
ഇവിടെ
മലപ്പുറം ഞാൻ ചിലപ്പോൾ ഈ മാസം ഒന്ന് ഒരു ഫെബ്രുവരി എൻഡിലോ ഒന്ന് ഞാൻ വരുന്നുണ്ടാവും. മലപ്പുറത്തൊരു 5-6 ദിവസം ഉണ്ടാവും, 5 ദിവസം 2 ദിവസം ഉണ്ടാവും.
ഇവിടുത്തെ വിശേഷം പറയാം. ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ലേശം തണുപ്പ് കുറഞ്ഞ് ചൂട് ആയിട്ടില്ല അല്ലേ? എന്നാലും കോട്ടൊക്കെ വേണം, ഇല്ലാണ്ട് പോകാൻ പറ്റില്ല. അങ്ങനത്തെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഇവിടെ കുറച്ച് പുറത്തുനിന്ന് കാണിക്കായിരുന്നു.
കുറച്ച് പക്ഷേ കുറച്ച് ഇപ്പം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഡോർ തുറക്ക.
ആ ഇല്ല അല്ലേ? ഇരുട്ടി. 5:30 ആണെങ്കിലും
അയ്യോ സോറി. അയ്യോ അയ്യോ. ആ
5:30 ആണെങ്കിൽ നല്ല ഇരുട്ടാണ്.
ആ ഇവിടെ കുറച്ച് എന്താ പറയാ ഇരുട്ടിങ്ങനെ വന്നു തുടങ്ങി.
5:30 ആണെങ്കിലും 5:30 ആയിട്ടുള്ള സമയം, പക്ഷെ നല്ല ഇരുട്ട് ആവാൻ തുടങ്ങി അല്ലേ?
അതെ അതെ. മീനാക്ഷി അടിപൊളി അടിപൊളി, thank you thank you.
മീനാക്ഷിയെ കൊണ്ടുവരാൻ ഈ ചേച്ചിയും ചേട്ടനും സമ്മതിക്കുന്നില്ല. മീനാക്ഷിക്ക് വേണ്ടി നിങ്ങൾ
Angel Jobs hi പറയുന്നുണ്ട്. അശ്വതി അരുൺ,
ഈ ചേച്ചിയും ചേട്ടനും മീനാക്ഷി വേണ്ട, മീനാക്ഷിയുടെ വീഡിയോ എടുക്കണില്ലേ ഇപ്പോ? ഞാനിനി മീനാക്ഷി മിക്കവാറും ഹർത്താൽ തുടങ്ങുന്ന തോന്നണേ.
അനുശ്രീ ഹായ് പറയുന്നുണ്ട്. ഡോക്ടർ ഷാ കാണാനിരിക്കുകയായിരുന്നു, നേരിട്ട് കാണാൻ നമുക്ക് തീർച്ചയായിട്ടും ഡോക്ടർ ഷാ.
ഹലോ, തീർച്ചയായിട്ടും കാണാട്ടോ. എനിക്ക് മോസ്റ്റ് ഓഫ് the ആൾക്കാരെ നാട്ടിൽ വന്ന് കാണണം വളരെ വളരെ ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് കാണാം.
അമ്മ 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 നല്ല ആക്ടിങ്. അമ്മ ഇപ്പൊ നാട്ടിൽ തിരിച്ചു പോയി, അമ്മ 2-3 ആഴ്ചയായി തിരിച്ചു പോയിട്ട്.
അമ്മ നാട്ടിലേക്ക് തിരിച്ചു പോയി. അമ്മ 3 ആഴ്ചയായി നാട്ടിൽ. അവിടെ പോയിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇതാണ്, എന്താ പറയുക, അയ്യോ യൂട്യൂബില് ആൾക്കാരുടെ ഇടയിൽ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
അമ്മയ്ക്ക് ആൾക്കാരൊക്കെ ഇപ്പം പുറത്തിറങ്ങുമ്പം പിന്നെ അമ്മയ്ക്ക് പിന്നെ സന്തോഷാണ്.
അമ്മേന്നൊക്കെ വിളിച്ചു വരുമ്പോ ഭയങ്കര സന്തോഷാണ്.
വന്ദന ഹായ് പറയുന്നുണ്ട്. അമ്മ അടിപൊളിയായിരുന്നു പറയുന്നുണ്ട്, thank you.
Thank you. ഞാൻ അമ്മ അടുത്ത് പറയാട്ടോ.
എനിക്കൊരു ഹായ് തരുമോ?
അമ്മു ഹലോ. ആരാണ്? Irza Rizwan hello.
Isra Rizwan.
Irza hello. Aswathy
Angel Gobs hi hi hi.
എനിക്കും ഹായ്. പിന്നെ അല്ലാണ്ട് എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. പേര് വിളിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് സ്നേഹം സ്നേഹം ആൻഡ് നന്ദി.
ആ വെള്ളം കുറയുന്നതായി കാസർഗോഡ്. അഖി പറയുന്നുണ്ട് ഇവിടെ വെള്ളം ചൂട് കൂടുതലായതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണെന്ന്.
ആണല്ലേ? അപ്പൊ ഏപ്രിലൊക്കെ നല്ല ചൂടായിരിക്കും മിക്കവാറും.
എല്ലാവരോടും അന്വേഷണം പറയാം കേട്ടോ. സുഖാണോ? രമ്യ റോഷൻ പറയണ്ട്, ചേട്ടാ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. PVR distribution hi പറയുന്നുണ്ട്.
PR
Thanks for entertaining us Irshad AJ, thank you thank you so much. നിങ്ങളുടെയൊക്കെ ഇങ്ങനെ സ്നേഹവും കമൻസും, കാരണം എല്ലാവരും ഞങ്ങൾ മാക്സിമം കമൻസ് എല്ലാ കമൻസും വായിക്കുകയും റിപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാനും ശ്രമിക്കാറുണ്ട്.
റിപ്ലൈ ചെയ്യാൻ നോക്കാറുണ്ട്.
കാരണം വെച്ചാൽ എല്ലാവരും സമയമെടുത്തിട്ടാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ല, പക്ഷെ എല്ലാവരും കമന്റ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്.
അപ്പൊ കമന്റ് ചെയ്യുമ്പോ
ആൽഫബറ്റ് ബിസ്ക്കറ്റ്സ് നല്ല രസമാണ് നിങ്ങളുടെ ആക്ടിങ്, ഞങ്ങൾ
ഭയങ്കര ക്യൂട്ടാണ്. ആരാണ് ക്യൂട്ട്?
ഭയങ്കര ക്യൂട്ടാണ്. പിന്നെ എട്ടാ വിളി എട്ടാ വിളി അത്
ആരാണ്? ഞാനാണോ? Thank you.
എന്താ പറയുക, അപ്പം അതെ, നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ കമൻസ് ഒക്കെ, കാരണം എല്ലാവരും സമയം എടുത്തിട്ടാണല്ലോ കമൻസ് ഒക്കെ എഴുതുന്നത്.
ഹായ് സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്
അപ്പം അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം മാക്സിമം എല്ലാ കമന്റും വായിച്ച് ഞങ്ങൾ മറുപടി അയക്കാറുണ്ട്. കാരണം
ഏട്ടൻ. അതിന് അതാ ഏട്ടനാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഞാൻ ഇടയ്ക്ക് വന്നിട്ട് ചെയ്യാറുണ്ട്. എന്നാലും ഞാൻ പിള്ളേരുടെ കാര്യമൊക്കെ ഇത് കഴിഞ്ഞ് ഓഫീസ് കാര്യമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് കമന്റ് ഒന്നും വയ്ക്കാൻ പറ്റാറില്ല. പക്ഷെ ഏട്ടൻ എല്ലാത്തിനും ഇരുന്ന് റെസ്പോണ്ട് ചെയ്യാറുണ്ട്. പക്ഷെ
ഹമീസാൽ, ഹായ്, ഞാൻ ട്രിവാൻഡ്രം ഭീമാപ്പള്ളിയിൽ നിന്നാണ്, സുഖമായിട്ടിരിക്കുന്നു.
ഹലോ
Hi hi Akhil Antony, Sudheesh pro, Jemy George, Ami vlog, pro boy, ഒരുപാട് പേരുണ്ട്. രഞ്ജിത്ത്, നാട്ടിൽ പ്ലേസ്, നാട്ടിൽ മലപ്പുറം, ഞാൻ മലപ്പുറം, മൃദുല തലശ്ശേരി.
രഞ്ജിത്ത് ഏട്ടൻ തലശ്ശേരി,
എങ്ങനെ പോണു?
Sandhya hello, Fayuz hello, Lucky hello, doctor Isha hello.
kids land hi ചേച്ചി ചേട്ടാ പറയണ്ട. എൻ്റെ ഭാര്യയുടെ സ്ഥിരം ആളുകൾ ഡോക്ടർ ഷാ പറയണ്ട. Hello hello hello, love from Oman, Ajwa. ഇത് യൂട്യൂബ് ആണെങ്കിൽ ഇത് എല്ലാ കമൻസും അവരെന്നെ കുറച്ച് പ്രയോറിറ്റൈസ് ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടാണ് തരിക കേട്ടോ. അപ്പൊ എല്ലാ കമന്റും ഓർഡറിലൊന്നും അല്ല വരിക.
അപ്പൊ നമ്മൾക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് റിപ്ലൈ അയക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ കമന്റ് റിപ്ലൈ അയക്കാം കേട്ടോ.
ഞങ്ങൾ എന്തായാലും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ hello.
MK Shanavas, MK Shanavas വേട്ടാ ഹായ് പറയോ. ഹലോ ഹലോ ഹലോ, ഹായ് പറയോ.
പിന്നല്ല, പിന്നെ നിങ്ങളൊക്കെ എന്താണ് ഉറങ്ങണില്ലേ?
ആഷിഖ്, ആഷിഖ്, അതെ, എല്ലാവർക്കും, അതെ അതെ, എല്ലാവർക്കും അതെ.
രാത്രി ആയില്ലേ? ലേറ്റ് ആയോ? 11:45 ഇനിയിപ്പം മൺഡേ വർക്കിംഗ് ഡേ അല്ലേ? എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പം ഓൺലൈൻ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടാവുമോ അറിയില്ല എന്നൊക്കെയുള്ള സംശയത്തിൽ വന്നതാണ്. പക്ഷെ നിങ്ങളെല്ലാവരും വരാൻ സമയമെടുത്ത് വന്നു.
സിജോസ്, എല്ലാവർക്കും എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു.
Thank you.
Thank you, thank you.
അനുവേട്ട hi പറയുമോന്ന്. Shabana MK, Shabnaz, sorry Shabnaz hello.
Hello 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 hello.
പിന്നെന്താ പറയാ, ആരാ പറയണ? ആഷിഖ് പറയുന്നുണ്ട് ഹായ് പറയോ, ഞാൻ പാലക്കാടാ. ഹലോ പാലക്കാട് എന്നല്ല ആഷിഖ്. അർഷിത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണോ? സിജോ ഹലോ, എല്ലാവരും സുഖമായിരിക്കണു ഇവിടെ. എങ്ങനെ ഓഫീസും പണിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. പിന്നെ അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരുടെയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ.
Comment നിന്ന് കമന്റ് നിന്ന് കമന്റ്, പുതിയ കമന്റ് വരുന്നില്ലല്ലോ.
എന്തുപറ്റി?
കമന്റ്സ് വരുന്നില്ല.
ആണോ? ആൾക്കാരുണ്ട് ഓൺലൈനിലെ, പക്ഷെ കമൻസ് വരണില്ല.
കമന്റ്സ് വരുന്നില്ലല്ലോ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എക്സിറ്റ് ചെയ്തിട്ട് പോയാലോ? വന്ന് തിരിച്ചു വന്നാലോ?
എന്താ അറിയില്ല, ഇപ്പം ലേറ്റസ്റ്റ് കമന്റ്സ് ഒന്നും വരുന്നില്ല കേട്ടോ. I think it's ചിലപ്പം ഇതായിട്ടുണ്ടാവും, കട്ടായിട്ടുണ്ടാവും, കണക്ഷൻ കട്ടായിട്ടുണ്ടാവും.
അപ്പം എല്ലാവരും, എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ഓൺലൈൻ വന്നു.
ഓക്കെ, അപ്പം വന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം.
എല്ലാവരുടെ അടുത്തും സന്തോഷം.
Thank you so much.
Thank you. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ വിശേഷമോ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ആയിട്ട് ഞങ്ങൾ ലൈവിൽ വരാം ഇടയ്ക്ക്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
Okay, thank you.
Bye.
Bye bye, good night.
Night.